എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂരിൽ നിന്ന് ഒരു അപ്ഡേഷൻ ഉണ്ട്. കഴിഞ്ഞ ദിവസം വന്ന വാർത്തയാണ്, നിങ്ങളൊക്കെ അറിഞ്ഞിരിക്കും. എന്താണ്? ഗുരുവായൂർ ക്ഷേത്രത്തിൽ മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ മെയ് മുപ്പത്തൊന്ന് വരെ ദർശന സമയം ഒരു മണിക്കൂർ കൂട്ടിയിട്ടുണ്ട്. മാർച്ച് ഇരുപത്തെട്ട് മുതൽ മെയ് മുപ്പത്തൊന്ന് വരെയാണ്. ഭക്തജന തിരക്ക് പ്രമാണിച്ച് സ്കൂൾ അവധിക്കാലം തുടങ്ങുന്ന മാർച്ച് ഇരുപത്തെട്ട് മുതൽ മെയ് മുപ്പത്തൊന്ന് വരെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശന സമയം ഒരു മണിക്കൂർ കൂട്ടും. കൂടുതൽ ഭക്തർക്ക് സുഗമമായ ക്ഷേത്ര ദർശനം ഒരുക്കുന്നതിനാണ് ദേവസ്വം ഭരണസമിതിയുടെ തീരുമാനം. തുടർച്ചയായ അറുപത്തിനാല് ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനത്തിന് ഒരു മണിക്കൂർ ഭക്തർക്ക് അധികം നൽകും. മാർച്ച് ഇരുപത്തെട്ട് മുതൽ മെയ് മുപ്പത്തൊന്ന് വരെ ഗുരുവായൂർ ക്ഷേത്രം നട ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പതിന് തുറക്കും. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത് ശനിയാഴ്ച രാവിലെ ആറ് മുതൽ ഉച്ചയ്ക്ക് രണ്ട് വരെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വി ഐ പി സ്പെഷ്യൽ ദർശനം നിയന്ത്രിക്കും. മാർച്ച് ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്തൊന്ന് എന്നീ ദിവസങ്ങൾ തുടർച്ചയായ പൊതു അവധി ദിനങ്ങളായതിനാൽ മാർച്ച് മുപ്പതിന് ക്ഷേത്രത്തിലെ അഭൂതപൂർവമായ ഭക്തജന തിരക്ക് പ്രതീക്ഷിക്കുന്ന സാഹചര്യത്തിലാണ് മാർച്ച് മുപ്പതിന് ദർശന ക്രമീകരണം ഏർപ്പെടുത്തുന്നത്. ഇതാണ് വാർത്ത. ഇതിലെ ഡേറ്റുകളൊക്കെ നിങ്ങൾ വളരെ കൃത്യമായിട്ട് ഓർമ്മിച്ച് വെക്കണം. ഗുരുവായൂർ ദർശനത്തിന് പോകുന്ന പലരും ചോദിക്കാറുണ്ട്, തിരക്കുണ്ടാവുമോ, എന്താണ് സ്ഥിതി എന്നുള്ളതൊക്കെ. അപ്പോൾ ഈ ഡേറ്റുകളൊക്കെ കൃത്യമായിട്ട് ഓർത്ത് വെക്കുക. കൂടാതെ അതിഭയങ്കരമായ ചൂടാണ്. കഴിയുന്നതും വൈകുന്നേരവും രാവിലെയൊക്കെ തന്നെ ക്ഷേത്രത്തിൽ എത്താൻ ശ്രമിക്കുക. എന്നിട്ട് ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ചൂട് വലിയ തോതിൽ ബാധിക്കില്ല. ദൂരെ നിന്ന് വരുന്ന ആളുകൾക്കൊക്കെ ആണെങ്കിൽ ട്രെയിനിലിറങ്ങിയാലും ബസ്സിലിറങ്ങിയാലും ഒക്കെ നടന്നു വരുന്ന കുറച്ച് ദൂരെങ്കിലും വെയിൽ കൊണ്ടുവരുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുക നട്ടുച്ചയ്ക്കൊക്കെ. പിന്നെ കുടിവെള്ളത്തിനുള്ള സംവിധാനമൊക്കെ ദേവസ്വം ഗുരുവായൂർ കാര്യമായിട്ട് തന്നെ ഒരുക്കിയിട്ടുണ്ട്. വരിയിൽ നിൽക്കുന്നവർക്കൊക്കെ കുടിവെള്ളം കൊടുക്കുന്നതൊക്കെ എല്ലാവരും ആദ്യം കാണുന്നതാണല്ലോ അല്ലേ? അപ്പം ഇതാണ് ഈ അപ്ഡേഷൻ. ഇതെല്ലാവരിലേക്ക് എത്തിക്കണേ. ഒരുപാട് ആളുകൾ, ലോകം മുഴുവനുള്ള ആളുകൾ ഗുരുവായൂരിലേക്ക് പല സമയത്തായിട്ട് വരാൻ കാത്തു നിൽക്കുന്നുണ്ട്. വെക്കേഷൻ ആവുകയാണ്. അപ്പം വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ.